ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്നൊരു പ്രത്യേകതയുള്ള സ്ഥലത്തേക്കാണ്. അധികം സ്ഥലങ്ങളിലൊന്നും കണ്ടുവരാത്തൊരു സ്ഥലമാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. കാര്യം നമ്മൾ മുന്നേ പോയിട്ടുള്ളതാണെങ്കിലും ഒരു വീഡിയോ എടുക്കാനെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത് തന്നെ. നമ്മൾ വണ്ടിയിൽ പോകുന്ന വഴിക്ക് നല്ല രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടം, അതായത് വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം അവിടെ നിന്ന് കാലൊക്കെ നനച്ചിരുന്ന് കുളിക്കാനൊക്കെ പാകത്തിനുള്ള പറ്റിയൊരു വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കണ്ടപ്പോൾ നമ്മളൊന്ന് നിർത്തി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ. അത് അത്യാവശ്യം എന്താ പറയുക, കുളിക്കാനോ അല്ലെങ്കിൽ കാല് നനയ്ക്കാനൊക്കെ പറ്റിയ വെള്ളച്ചാട്ടമാണ്. അവിടെ ഒരു 10 മിനിറ്റേ നിന്നോളൂ. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ തിരിച്ച് പോകുന്നു. നമ്മുടെ തിരിച്ച് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നു. ഇടുക്കി ജില്ലയിലെ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്. ആനക്കുളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആനക്കുളത്തിന്റെ പ്രത്യേകത എന്നാന്ന്. ആ ഒരു സ്ഥലത്തേക്കും ആ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ ആനകളെ കാണാൻ പറ്റുമോ എന്നുള്ളതുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ എന്താ പറയുക, തണുപ്പാണെങ്കിലും കോടയാണെങ്കിലും എല്ലാം ഒത്തൊരുമിച്ചുള്ള നല്ലൊരു സ്ഥലമാണ് ഈ എസ്റ്റേറ്റ് ഫുള്ള്. ഈ വഴി പാസ് ചെയ്യുമ്പോൾ എങ്ങനെ വന്നാലും എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ഈ സ്ഥലത്തിന്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാൻ ട്രാവൽ ചെയ്യുന്ന എല്ലാവരും ശ്രമിക്കും. കാരണം അതുകൂട്ട് നല്ല രീതിയിൽ മനോഹരമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മാങ്കുളത്തുള്ള ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. KSRTCയിൽ യാത്ര ചെയ്യുകയാണെങ്കിലും അല്ല നമ്മുടെ ഓൺ വണ്ടികളിലാണ് യാത്ര ചെയ്യുന്നതെങ്കിലും നമുക്ക് ഈ ഒരു പ്രദേശത്ത് വരുമ്പോൾ നമുക്കിവിടെ നിർത്തി ഇതൊന്ന് കാണണമെന്നുള്ള തോന്നൽ നമുക്ക് വരും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ആ ഒരു ബോർഡ് കണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് റീലോ വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറയുന്നത് കുറേ പേരുടെ ഹോബിയാണ്. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് ആക്ച്വലി ലക്ഷ്മി എസ്റ്റേറ്റ് എന്നാണെങ്കിലും അതിന്റെ പ്രൊണൗൺസ് ചെയ്യുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് എന്നാണ്. നമ്മളിവിടെ പോകുമ്പോൾ എങ്ങനെ വന്നാലും ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നിർത്താണ്ടിരിക്കാൻ തോന്നില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ ഒരു പ്രദേശമുള്ളത്. അതിനുശേഷം നമ്മൾ നേരെ പോയത് ആനക്കുളത്തേക്ക് കേട്ടോ. ഒത്തിരി വൈകുന്നേരം ആയിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനകളെ കാണാൻ കുറച്ചുകൂടെ നല്ലത്, അല്ലെങ്കിൽ കുറച്ചുകൂടെയും എന്താ പറയുക, സൗകര്യത്തോടു കൂടി ആനകളെ കാണാൻ പറ്റുള്ളൂ. ആനകളെ ഇറങ്ങി വരുന്ന സമയമാണെങ്കിലും വൈകുന്നേരമാണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വൈകുന്നേര സമയത്ത് പോയത്. അതുകൊണ്ട് നമ്മൾ ഈ ആനക്കുളം മാത്രം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. കാരണം ഇവിടെ വന്ന ആനകൾ വന്ന് വെള്ളം കുടിക്കുക എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള സാധനം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ചെല്ലണമെങ്കിൽ ആന എപ്പോൾ വരുമെന്ന് നമുക്കൊരു പിടിയില്ല. പക്ഷേ ഉച്ചയ്ക്ക് ചിലപ്പോൾ വരാറുണ്ട്, ചിലപ്പോൾ വൈകുന്നേരം വരാറുണ്ട്, ചിലപ്പോൾ രാത്രിയാകും വരുമ്പോൾ. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ മൊത്തം നിൽക്കുന്നത് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ പിള്ളേരെ എവിടെ നിന്നാണ് വന്നേക്കണത്, ഈ ആൾക്കാർ എവിടെ നിന്നാണ് വന്നേക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത് മലപ്പുറത്തുനിന്നും അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വന്നേക്കുന്ന ആളുകളാട്ടോ ഈ നിൽക്കുന്നത്. ഭൂരിഭാഗം പേരും. ഇതിന്റെ അകത്ത് കുട്ടികളുണ്ട്, അല്ലാണ്ട് മുതിർന്ന ആളുകളുണ്ട്. അത് കൂടാതെ തന്നെ ഒരുപാട് ഫോറിനേഴ്സ് ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ.
നമുക്ക് ആ വെള്ളത്തിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി നിൽക്കാം. പക്ഷെ 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങി നിൽക്കാൻ പാടില്ല എന്നൊരു നിയമം അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേനും 5:30 ആയതുകൊണ്ട് അവിടെ ആരും ഇറങ്ങാണ്ട് അതിൻ്റെ ഒരു ബൗണ്ടറി ലൈനിൽ എല്ലാവരും നിൽക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് മടുത്തു. പിള്ളേർ നിന്നിട്ട് പിള്ളേർക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ട്, ക്യാമ്പ് ഫയറും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർ നേരെ തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് പോവുക ചെയ്തത്. അപ്പോൾ പിള്ളേരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ശൂന്യമായിട്ടൊരു സ്ഥലമായി മാറിയിരുന്നു കേട്ടോ. കാരണം അത്രയും നേരം അത്രയും കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. കൺജസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര റഷായിരുന്നു. അത്രയും നിറച്ച് പിള്ളേരോട് നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെയാണ് പിള്ളേർ ഒരു 5:30 6 മണിയായപ്പോഴത്തേനും പിള്ളേർക്ക് പിള്ളേരുടെ റിസോർട്ടിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ തിരിച്ച് കോഴിക്കോടിലേക്ക് പോകണം എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും തിരിച്ചു പോവുക ചെയ്തത്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു 7, 7:30 ആയപ്പോഴത്തേന് ആനകൾ പതിയെ വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ ഒരു 10 മിനിറ്റ് മുമ്പ് പോയാലോ വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്നൊക്കെ ആലോചിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ നിൽക്കാം, ആനകൾ വരുമോ എന്ന് നോക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ ദാണ്ട്രാ ഒരു 8-10 ആനകൾ നല്ല വരി വരിയായിട്ട് കുഞ്ഞുങ്ങളും അമ്മയും കുഞ്ഞുങ്ങളും, ആ അമ്മയും കുഞ്ഞുങ്ങളും വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആൾക്കാരൊക്കെ നല്ല ആവേശത്തോടു കൂടി അല്ലെങ്കിൽ നല്ല ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് കാണുന്നത്, എന്താണ് ആനകൾ ഇവിടെ വന്നിട്ട് ചെയ്യാൻ പോണതെന്ന്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെ ഉപ്പ് കൂടിയ വെള്ളമാണ്. ആനകൾക്ക് ഉപ്പ് കൂടിയ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആനകൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഞാൻ വെറുതെ ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഈ ആനകൾ പല സമയത്തായിട്ട് വരും. ചിലപ്പോൾ രാവിലെ വരും, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ചിലപ്പോൾ രാത്രി വരും. അതുപോലെ തന്നെ പല സെക്ഷനായിട്ടും ആനകൾ വരും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് വന്നാലാണ് കൂടുതലും കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഒരു 5 മണി, 6 മണി, 7, 8 മണിയൊക്കെ ആകുമ്പോൾ വന്നാലാണ് കൂടുതലും കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അവിടെയുള്ളവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ചില സമയത്ത് ഉച്ച സമയത്ത് വരും, ചിലപ്പോൾ രാവിലെ വരാറുണ്ട്. അങ്ങനെ പല സമയത്തായിട്ട് കുറേ ആനകളോട് വെള്ളം കുടിക്കാൻ വരാറുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ആനകളെ കണ്ട് ആനകൾ വെള്ളം കുടിക്കുന്നത് കണ്ട് നമ്മൾ രസിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പിന്നെ ഈ ആനകൾ കുടിച്ചിട്ട് തീരണില്ലല്ലോ, കുറേ കുടിക്കാനല്ലോ. അതുകൊണ്ട് നമ്മൾ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു വന്നേക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോരുവാണ് ചെയ്തത്.